കൊടുക്കും.
ആണോ?
ഇതാരാണ്ടാക്കി? ആരാണ്ടാക്കി?
കമ്മല് ഉണ്ടാക്കിയതാ?
ഏത്? ആ ഇതാ
ഏ നോട്ടെ.
തന്നെ
ഒപ്പിച്ചു.
എന്താ രസല്ലേ?
അപ്പൊ ഈ കമ്മല് നൂറ് തന്നെ ഉണ്ടാക്കിയതാ കേട്ടാ.
അത് ഇങ്ങനെ എനിക്ക് പെരുന്നാക്കൊന്നും ഉണ്ടാക്കൂല കേട്ടോ.
നോക്കട്ടെ, കാണിച്ചെന്നാ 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 കാണിച്ചാ.
വളെ വളെ ഈ വളെ
ഇത് വാഴയില കഴിച്ചാണ്.
കഴിച്ചേന
അതൊക്കെ ഓളെ നിർമ്മിതിയാണ്.
കഴിച്ചേനാണി കഴിച്ചേന്.
ഇജ്ജ് കഴിച്ചില്ലായി കണ്ടാ മതി നമുക്ക് അല്ലേ വാസിലെ?
അതെ, അത്രേ ഉള്ളൂ.
പുതിയ മുഖം.
വയസ്സാ
വലൈക്കും അസ്സലാം.
മണിയേ ആദ്യം തന്നെ
പുതിയ മുഖം.
ഇപ്പാ ഇത്
ഇഞ്ഞ പറയാ
ഇത്
നമ്മൾ ഉണ്ടാക്കിയ സാധനം കേട്ടാ,
സ്പെഷ്യൽ
ഇത്
തലശ്ശേരി സ്പെഷ്യൽ.
അയിമക്ക് നോക്കണെന്നല്ല.
കേട്ടിക്കോളി.
ഇപ്പൊ നിമക്ക് നിമക്ക് നോക്കണേ.
ഏതാണ് കഴിച്ച് അപ്പൊ ഇതാണ് എന്നാ പിന്നെ അതാണ് വായിച്ചെടുത്തിട്ട്
ഇപ്പാ ഇതെന്താ നോക്കിട്ടാ ഞങ്ങൾ ഉണ്ടാക്കിയാണ്.
മണിയെ അതാദ്യം തിന്നണ്ട കേട്ടോ, ഇതാദ്യം തിന്നോളൂ.
ഫാന് ഫാൻ ഓഫ് ആക്കാൻ പറയോ? ആഫിയ ഫാൻ ഒന്ന് ഓഫ് ആക്കോ?
ടേസ്റ്റ് പാറി പോകരുതില്ല.
അല്ല, മൈക്കൊക്കെ കൂവ് അറിയും, ഒച്ച വരും. അപ്പൊ ഒന്ന് തുറക്കാൻ നമുക്ക് അതിഥികളുണ്ട്. ജിംഷാദ് ഉണ്ട്, ജിംഷാദൊക്കെ ഉണ്ട്.
ടേസ്റ്റ് പാറി പോകാതൊക്കെ. ആ കൊടുത്ത്.
ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത് തിന്നോളി.
നാനുവിൻ്റെ വെള്ളം
ബിസ്മില്ല.
അനുവിൻ്റെ നാനു
കാരക്കരി വെള്ളം തരും.
എന്താ പറയാ,
ആദ്യം നമുക്ക് ഉണ്ടാക്കിയത് നോക്കാം. ബാസിലേ
ഇജ്ജ് നിന്ന് തുടങ്ങ്, സ്റ്റാർട്ട്.
എന്നാ ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇത് പിടി. അപ്പം നമ്മളുണ്ടാക്കിയ ഇതാ, അതാണ് എൻ്റെത്. നമ്മളുണ്ടാക്കിയ തലശ്ശേരി സ്പെഷ്യൽ സാധനം നമ്മളൊന്ന് കഴിച്ചോ കേട്ടോ. ബിസ്മില്ലാ.
സ്റ്റീലും കഴിച്ചു നോക്കണ്ടേ? സെറ്റല്ലേ?
ഒന്നും പറയാ,
ആണോ? നല്ലതാകാത്ത.
നല്ല നമ്മളെ കറക്റ്റ് പഴംപൊരിയും ബീഫും തിന്നൂലേ?
ആണോ?
ഞാൻ അത് നോക്കട്ടെ.
ഒന്ന് തിന്നോക്കി മിഷ, എന്നിട്ട് പറയും
പുറത്തൊന്നുമില്ല കമന്റ് നമുക്ക് വേണ്ടി.
രസല്ലേ?
രസമുണ്ടെടാ.
ഇപ്പാ ഒരു കടി നോക്കിയാണ് ഞമ്മ ഉണ്ടാക്കിയാ, ഞാൻ ഉണ്ടാക്കിയപ്പാ, ഞാൻ ബാസിലും തിന്നോക്കിപ്പാ.
ധൈര്യത്തോടെ തിന്നോ.
മാനം കെടുത്തല്ലേ ആൾക്കാരുടെ. ഇപ്പൊ തിന്നോക്കിപ്പാ. ഇവിടെ കടിക്ക് ബീഫുള്ളടത്ത്.
ബീഫുണ്ടോ? പറ്റിട്ടോ?
സുഭാഷ് പറയൂ.
നിക്ക തിന്നട്ടെ തിന്നട്ടെ.
നിങ്ങളുടെ വയറ്റുന്നുണ്ട് എത്തണ്ടേ?
ആ
എത്താണ് സമയം കൊടുക്കുന്നത് അഭിപ്രായം പറയാൻ?
നമ്മളെ എക്സൈറ്റ്മെന്റിൽ പറഞ്ഞാണേ.
സ്റ്റീല് ഫുള്ളാക്കിട്ടോ. സ്റ്റീല് തീർത്തു.
നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതാരാ ഉണ്ടാക്കി സാധനം? ഞാൻ ഒന്നിട്ട് നിന്നട്ടെ, ഇത് ഇനി കിട്ടൂല.
എന്നാ ഒരു പൊട്ടിച്ചു തന്ന.
പെരും ടേസ്റ്റ്.
ബാസിൽ ഇതുവരെ നോക്കിയില്ല.
അഹങ്കാരം പറയാൻ ഭയങ്കര കൈപ്പുണ്യം. ഓ
നിങ്ങൾക്ക് തോന്നേ? ആയി
ഞാൻ മസാല തുറക്കുമ്പോൾ തന്നെ കഴിക്കലില്ല.
ഇത് മസാല ഒന്നുമില്ല,
എനിക്കില്ലേ?
ഇത് ബ്രൂസിന്. ഇവിടെ പരീക്ഷണങ്ങളൊക്കെ ബ്രൂസാ തിന്നല്.
അപ്പോഴും
ആഫിക്ക എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം?
അടിപൊളി, എനിക്കെല്ലാം പറ്റി.
അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഉമ്മക്കിപ്പോ തിന്നൂല?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നുള്ളൂ. ഞാൻ മസാല തുറക്കുമ്പോൾ തന്നെ തിന്നാറ്.
ആയിക്കോട്ടെ മാ, മെല്ലെ തിന്നാന്നറിയാം. മെല്ലെ മാമ മസാല ഒന്നും അങ്ങനെ തിന്നലില്ല എന്നൊക്കെ പറയണേ.
മേലെ കൂടെ മൈദ ഒന്നുകൂടി കുടിച്ചാണ്.
ഇതൊന്നും സെറ്റാണല്ലേ സാധനം? കിട്ടില്ല ടേസ്റ്റ്. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കട്ടാ.
ഒരാൾ അടുക്കള കിടന്ന ഒരാൾ നോക്കാൻ വേണം.
അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കട്ടെ. എല്ലാ റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എടുത്തത്.
മസാല തിന്നലില്ല ഞാനേ, എനിക്കൊരു കുഴപ്പം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സാധനം. കിടിലൻ, വിജയിച്ചു.
വിജയിച്ചു.
Thank you. കട്ടേതോ.
ബാസിലേ, ബാസിലേ.
സെലിബ്രേഷൻ ഉണ്ട് നാളെ. ഉം.